Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു lemon ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ദേ നമുക്ക് അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള ഒരു lemon കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോയാലോ.
ഞാനിവിടെ ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 4 പീസാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ബീറ്റ്റൂട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 ചെറിയ പീസേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മുടെ നാരങ്ങ വെള്ളത്തിനെ കളർഫുൾ ആക്കുന്നത് ഈ ഒരാളാണ് കേട്ടോ. പിന്നെ കുറച്ച് പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതും അധികം ആവരുത്. പിന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 വലിയ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഓവറായിട്ട് മിക്സിയിലിട്ട് അടിക്കരുത്, കാരണം കഴിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അടിച്ചെടുത്ത juice ഇതുപോലെ അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി juice ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പൊ juice അടിപൊളിയാണ്, എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ബീറ്റ്റൂട്ട് ഇട്ടെന്ന് വിചാരിച്ചിട്ട് യാതൊരു ടേസ്റ്റ് വ്യത്യാസമില്ല, സൂപ്പർ ടേസ്റ്റ് ആണ്. കളർ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും മസ്റ്റ് ആയിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.